നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളിയേരി മുക്കിൽ ബോംബ് കണ്ടെത്തിയതായി വാർത്ത പരന്നത് ജനങ്ങളിൽ പരിഭ്രാന്തി ഉണ്ടാക്കി. ടൗണിനടുത്തുള്ള ഒഴിഞ്ഞ പറമ്പിലാണ് രണ്ടു ടിന്നുകൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാട്ടിനുള്ളിൽ കണ്ടെത്തിയത്. ഇത് ബോംബാണെന്ന സംശയം ഉയർന്നതോടെ അത്തോളി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയായിരുന്നു. പയ്യോളിയിൽ നിന്ന് ബോംബ് സ്ക്വാഡിനെയും ബാലുശ്ശേരിയിൽ നിന്ന് ഡോഗ് സ്ക്വാഡിനെയും വിളിച്ചു വരുത്തി വിശദമായ പരിശോധന നടത്തുകയും ചെയ്തു. പ്രോട്ടീൻ പൗഡർ ഉൾപ്പെട്ട ടിൻ ഇവിടേക്ക് വലിച്ചെറിഞ്ഞതായാണ് പരിശോധനയിൽ മനസ്സിലായത്.
ഉള്ളിയേരി മുക്കിൽ കാഞ്ഞിരമുള്ളതിൽ ശിവന്റെ ഉടമസ്ഥതയിലുള്ള ഒഴിഞ്ഞ പറമ്പിലാണ് ബോംബ് കണ്ടെത്തിയതായി രാവിലെ വാർത്ത പരന്നത്. രണ്ടു ടിന്നുകൾ ഇതുവഴി പോയ ഒരാളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ബോംബാണെന്ന പേരിൽ സംശയം നാടാകെ പരന്നത്. നാട്ടുകാർ ആദ്യം അത്തോളി പോലീസിൽ വിവരമറിയിക്കുകയും എസ് ഐ ആർ രാജീവിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്ത് പ്രാഥമിക പരിശോധന നടത്തി. പിന്നീട് പയ്യോളിയിൽ നിന്നും ബോംബ് സ്ക്വാഡിനെയും ബാലുശ്ശേരിയിൽ നിന്നും ഡോഗ് സ്ക്വാഡിനെയും വിളിച്ചുവരുത്തി വിശദമായ പരിശോധന നടത്തുകയായിരുന്നു. എന്നാൽ ജിമ്മുകളിൽ ഉപയോഗിക്കുന്ന പ്രോട്ടീൻ പൗഡർ ഉൾപ്പെട്ട ടിൻ ഇവിടേക്ക് വലിച്ചെറിഞ്ഞതാണെന്ന് ബോധ്യപ്പെടുകയായിരുന്നു. പയ്യോളിയിൽ നിന്നും പി വിനോദ്, സുരേന്ദ്രൻ, കെ ആർ രജീഷ്, എസ് I K C Babu എന്നിവരടങ്ങുന്ന സംഘമാണ് ഇവിടെ പരിശോധനയ്ക്കെത്തിയത്. സംഭവം പുറത്തറിഞ്ഞതോടെ നിരവധി നാട്ടുകാരും ഇവിടെ എത്തിയിരുന്നു. Real news Balussery.